തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിനൊന്ന് തോബിത് സുഖം പ്രാപിക്കുന്നു യാത്ര മംഗളകരമാക്കിയതിന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തോബിയാസ് മടങ്ങിപ്പോയി അവൻ റഗുവേലിനും അവൻ്റെ ഭാര്യ എത്നായിക്കും മംഗളം നേർന്നു യാത്ര ചെയ്ത് അവൻ നിലവേക്ക് അടുത്തെത്തി അപ്പോൾ റഫായേൽ തോബിയാസിനോട് പറഞ്ഞു സഹോദര ഏതു നിലയിലാണ് പിതാവിനെ നീ വിട്ടു പോന്നത് എന്ന് ഓർക്കുന്നില്ലേ നമുക്ക് വേഗം നിന്റെ ഭാര്യയ്ക്ക് മുൻപേ പോയി വീട്ടിൽ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാം മത്സ്യത്തിൻ്റെ കയ്പ കൂടി എടുത്തുകൊള്ളുകൂ അവർ പോയി നായി അവരുടെ പുറകെ ഉണ്ടായിരുന്നു അന്ന മകനെ നോക്കി വഴിയിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു അവൻ വരുന്നത് കണ്ട് അവൾ അവൻ്റെ പിതാവിനോട് പറഞ്ഞു ഇതാ നിന്റെ പുത്രൻ വരുന്നു അവനോടുകൂടെ പോയ ആളുമുണ്ട് റഫായിൽ പറഞ്ഞു തോബിയാസ് നിന്റെ പിതാവിന് കാഴ്ച ലഭിക്കുമെന്ന് എനിക്കറിയാം കയ്പ അവൻ്റെ കണ്ണുകളിൽ പുരട്ടണം ചൊറിച്ചിൽ അനുഭവപ്പെടുമ്പോൾ അവൻ കണ്ണു തിരുമു അപ്പോൾ വെളുത്ത പാടകൾ പൊഴിഞ്ഞു വീഴുകയും അവൻ നിന്നെ കാണുകയും ചെയ്യും അന്ന ഓടിച്ചെന്ന മകനെ ആശ്ലേഷിച്ചു അവൾ അവനോട് പറഞ്ഞു എൻ്റെ കുഞ്ഞെ നിന്നെ കാണാൻ എനിക്കിടയായി ഇനി മരിക്കാൻ ഞാൻ ഒരുക്കമാണ് അവർ ഇരുവരും കരഞ്ഞു വാതിൽക്കലേക്ക് വരുമ്പോൾ തോപിത്തിന് കാലിടറി പുത്രൻ ഓടിയെത്തി പിതാവിനെ താങ്ങി കണ്ണുകളിൽ കയ്പ പുരട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു പിതാവെ സന്തോഷമായിരിക്കും ചൊറിച്ചിൽ തോന്നിയപ്പോൾ തോബിത് കണ്ണു തിരമി വെളുത്ത പാട കൺകോണുകളിൽ നിന്ന് പൊഴിഞ്ഞു വീണു അപ്പോൾ അവൻ പുത്രനെ കണ്ടു അവനെ ആലിംഗനം ചെയ്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു ദൈവമേ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാണ് അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാണ് അവിടുത്തെ വിശുദ്ധ ദൂതന്മാരും വാഴ്ത്തപ്പെട്ടവനാണ് അവിടെ നിന്ന് എനിക്ക് അയച്ചു എന്നാലും എന്നോട് കരുണ കാട്ടി ഇതാ എൻ്റെ മകൻ തോബിയാസിനെ ഞാൻ കാണുന്നു അവന്റെ മകൻ സന്തോഷത്തോടെ വീട്ടിനുള്ളിൽ പ്രവേശിച്ച് മേദിയായിൽ തനിക്ക് സംഭവിച്ച വലിയ കാര്യങ്ങൾ പിതാവിനെ അറിയിച്ചു തോബിത്ത് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരുമകളെ സ്വീകരിക്കാൻ നിലവേ നഗരത്തിന്റെ കവാടത്തിങ്കിലേക്ക് പുറപ്പെട്ടു കണ്ടവരെല്ലാം അവന് കാഴ്ച വീണ്ടും കിട്ടിയതിൽ വിസ്മയിച്ചു തന്നോട് കരുണ കാണിച്ച ദൈവത്തെ അവരുടെ മുമ്പിൽ വെച്ച് തോബിത്ത് സ്തുതിച്ചു അവൻ തന്റെ മരുമകൾ സാറായുടെ അടുത്തെത്തി അവളെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു മകളെ സ്വാഗതം നിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന ദൈവം വാഴ്ത്തപ്പെടട്ടെ നിന്റെ മാതാപിതാക്കൾ അനുഗ്രഹീതരാണ് അങ്ങനെ നിലവേയിൽ അവന്റെ സഹോദരരുടെ ഇടയിൽ ആനന്ദം കളിയാടി അഹിക്കാറും അനന്തരവൻ നാതാവും വന്നു തോബിയാസിന്റെ വിവാഹം ഏഴു ദിവസം ആർഭാടപൂർവം ആഘോഷിച്ചു ദൈവവചനമാണ് നാം കേട്ടത്